കേരള ലോയേഴ്സ് ഫോറം സംസ്ഥാന ക്യാമ്പ് എടത്തല ശാന്തിഗിരി ആശ്രമത്തിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ റസാക്ക് അധ്യക്ഷത വഹിച്ചു.
സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ഇപ്പോൾ ഈ പാർലമെൻറ്റ് പാസ്സാക്കാൻ പോകുമായിരുന്ന ഒരു നിയമം, പൗരത്വ നിയമം ഫലപ്രദമായി ചെറുത്തത് തീർച്ചയായും നമ്മുടെ കോടതി വഴിയുള്ള ഇടപെടൽ കൊണ്ടാണ്. ഒരു സംശയവും ആ കാര്യത്തിലില്ല. ആ ഘട്ടത്തിൽ സമയം നോക്കി കോടതി പോയി പെറ്റീഷൻ കൊടുത്തതുകൊണ്ട് പ്രായോഗികമായി പാർലമെൻറ്റിൽ ആ നിയമവുമായി മുന്നോട്ട് പോകാൻ ഗവൺമെൻറ്റിന് വന്ന പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ഡിഫിക്കൽറ്റി, അത് മറികടക്കാൻ പിന്നെ അവർക്ക് കഴിഞ്ഞില്ല, സമയം കിട്ടിയില്ല. അതിന്റെ ഇടയിൽ ഇലക്ഷനിലേക്ക് പോയി. ഇലക്ഷൻ വരെ ആ നിയമം, പൗരത്വ നിയമം ഈ നാട്ടിൽ അടിച്ചേൽപ്പിക്കുന്നത് തടയാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, അതിന്റെ ക്രെഡിറ്റ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംഘടനയായ നിങ്ങൾ പ്രതിനിധാനം ലോയേഴ്സ് ഫോറത്തിനാണ്, അതുപോലെ തന്നെ നമ്മുടെ സംഘടനക്കാണ്. ആ സംഘടന ചെന്ന് കേസ് കൊടുത്ത് ഫലപ്രദമായ രീതിയിൽ നമ്മൾ പെറ്റീഷൻ സുപ്രീം കോടതിയിൽ അവതരിപ്പിച്ചത് കൊണ്ടും നല്ല വക്കീൽ അവതരിപ്പിച്ചത് കൊണ്ടും ആ പെറ്റീഷൻ സുപ്രീം കോടതി വായിച്ചു നോക്കിയപ്പോൾ കൊള്ളാവുന്നതാണ് എന്ന് തോന്നിയപ്പോൾ മറ്റ് പെറ്റീഷനേഴ്സിനോടൊക്കെ അതിൽ ജോയിൻ ചെയ്യാൻ പറയുകയാണ് ഉണ്ടായത്.
ദേശീയ ചെയർമാൻ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി. ലീഗ് നേതാക്കളായ T A Ahmed Kabir, V Abdul Gafoor, M K A Latheef, KLFM സംസ്ഥാന secretary M P Hussain, treasurer M Muhammad Shafi, advocate Sajida Siddique, advocate Ismail Khan എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാം ഉദ്ഘാടനം ചെയ്തു. Youth league general secretary P K Firoz മുഖ്യപ്രഭാഷണം നടത്തി. നജീബ് കാന്തപുരം എംഎൽഎ സംസാരിച്ചു. News desk, Aluva.